ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു macaroni എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നോക്കിയാലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വൈകുന്നേര സമയത്തൊക്കെ തയ്യാറാക്കാൻ പറ്റുന്നൊരു കിടിലൻ ടേസ്റ്റുള്ളൊരു macaroni തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കൂ കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ പച്ചവെള്ളം വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെച്ചിരിക്കുന്ന macaroni നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പരസ്പരം ഒട്ടിപ്പിടിക്കാതെ കുഴയാതെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്തോളും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താലും പിന്നെ അവസാനത്ത് നമ്മൾ ഉപ്പ് എന്തായാലും ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ജസ്റ്റ് ഇതിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റിന് ശേഷം കറക്റ്റായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് കുക്കായി നിന്ന് സോഫ്റ്റായി വരില്ലേ, ആ സമയത്ത് നമുക്കിതൊന്നൊന്ന് കോരിയെടുക്കാം. അപ്പോൾ കുക്കായതിന് ശേഷം പിന്നെ നമ്മൾ ഈ വെള്ളത്തിൽ വെക്കരുത്. വെള്ളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കുഴഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൽ നിന്ന് കോരിയതിന് ശേഷം മുകൾ ഭാഗത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്നങ്ങ് ഊറ്റി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മൂന്നോ നാലോ വെളുത്തുള്ളീൻ്റെ അല്ലി എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി മാത്രം കേട്ടോ. ഇഞ്ചി കൂടുതലായി പോകണ്ട കേട്ടോ. ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഒന്നങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇഞ്ചീൻ്റെ ഒക്കെ ഫ്ലേവർ കൂടുതലായിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളകൊക്കെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. എരിവൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അങ്ങനെ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചെറിയൊരു പച്ചമുളക് മാത്രമാണ് ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയൊരു സവാള എടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് സവാളയും പിന്നെ മസാലകളൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഒരുപാട് കൂടുതലായി പോവണ്ട. ഇതുപോലെ ചെറിയൊരു ബൗളിലാണ് ഞാൻ macaroni എടുത്തിരിക്കുന്നത്. ആ ഒരു അളവിനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്, ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു തക്കാളി തന്നെയാണ് എടുത്തിരിക്കുന്നത്. വലിയ തക്കാളിയാണെങ്കിൽ അതിൻ്റെ പകുതി മാത്രം എടുത്താൽ മതി കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളി ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ അതുപോലെ തക്കാളി ഒന്ന് കുക്കായി കിട്ടുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി അല്ലാതെ വേറെ മസാലപ്പൊടികളൊന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന സമയത്ത് നമ്മളതിലേക്ക് ഒരു കോഴിമുട്ട ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കോഴിമുട്ട അങ്ങ് പൊട്ടിച്ചൊഴിക്കാം. അപ്പോൾ ഒറ്റ കോഴിമുട്ട മതി ഈ ഒരു അളവിന്. അപ്പോൾ കൂടുതൽ macaroni എടുക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ കോഴിമുട്ട എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ മുട്ട ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മുട്ട നമുക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മസാലയൊക്കെ നല്ല രീതിയിൽ പിടിക്കും കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സമയത്ത് തന്നെ മുട്ട നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ മുട്ട ചിക്ക് ചെയ്തൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പരുവത്തിനായി കിട്ടണം ഇത്. അപ്പോൾ അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മിനിറ്റ് ഒക്കെ മതി കേട്ടോ. അത്ര ആ സമയം കൊണ്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മുട്ട ഒന്ന് കുക്കായിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ആയി കിട്ടിക്കോളും. അപ്പോൾ ആ മുട്ട ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മളൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ മാത്രം മതിയാവും സോയാ സോസ് കൂടി ഒഴിച്ച് കൊടുക്കുക. സോയാ സോസ് കൂടുതലായി പോവണ്ട, രണ്ടും ഈ ഒരളവിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതും കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പുളി കുറവുണ്ട് തോന്നുകയാണെങ്കിൽ അവസാനം കുറച്ചുകൂടി ഒന്ന് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ടേബിൾ സ്പൂണും കൂടി ഫൈനലായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ macaroni, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് ഹറിബറി ആയിട്ട് ചെയ്യേണ്ട, പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളെ macaroni നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സോഫ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ സെക്കൻഡ് ഇതൊന്നങ്ങ് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഉപ്പൊക്കെ ഇതിലേക്ക് നല്ല രീതിയിലും പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനത് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. വൈകുന്നേര സമയത്താണെങ്കിലും രാവിലെ സമയത്തൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ മുട്ട ഇല്ലെങ്കിൽ നമുക്കിതുപോലെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഹെൽത്തി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ മുട്ട ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് സ്പൈസി അല്ലാത്തതുകൊണ്ട് തന്നെ എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്തും അവർ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank you.